ഗോളടിച്ചിട്ട് സ്യൂ ഇടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ കാര്യം ഒന്ന് കേൾക്കണം, ഇതൊന്ന് ശ്രദ്ധിക്കണം. സ്യൂ ഇടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ Cristiano Ronaldo യോടുള്ള ഇഷ്ടം, സ്നേഹം അതൊക്കെ പ്രകടിപ്പിക്കുന്നതാണ്. ചില കുട്ടികളൊക്കെ ആണെങ്കിൽ ആ ഗോളടിക്കുന്ന നിമിഷത്തിൽ ഞാനും CR7 പോലെ ആയോ എന്നൊക്കെ തോന്നി ആവേശത്തിൽ ചെയ്യും. സ്വാഭാവികം, നമ്മുടെ ഐഡളിനെ പോലെ, നമ്മുടെ ഇഷ്ട താരത്തെ പോലെ, ആരാധനാപാത്രത്തെ പോലെയൊക്കെ നമ്മൾ അനുകരിക്കും. പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന ചില അപകട സാധ്യതകൾ കൂടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടം കളിയിലും അല്ല ടർഫിലെ കളിയിലൊക്കെ സ്യൂ ഇടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരോടൊക്കെ കൂടിയാണ് ഈ കാര്യം പറയുന്നത്. ബ്രസീലിൽ നിന്നൊരു വാർത്ത. ഇത് ബ്രസീലിലെ കോപ്പ പൗലിസ്റ്റ ടൂർണമെൻറ്റിൽ സംഭവിച്ചതാണ്. കോപ്പ പൗലിസ്റ്റ ടൂർണമെൻറ്റ് എന്ന് പറയുമ്പോൾ സാവോപോളയിലൊരു റീജിയണൽ ടൂർണമെൻറ്റാണ്. ദേശീയ ഫസ്റ്റ് ഡിവിഷൻ ടൂർണമെൻറ്റ് കളിക്കാത്ത ടീമുകൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അതിൽ Gremio ഡിപ്പോർട്ടീവോ പ്രൂഡൻ്റെയും അത്ലറ്റിക്കോ മൊണ്ടെ അസൂലും തമ്മിലുള്ള മത്സരത്തിനിടക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇഞ്ചുറി പറ്റി. അവരുടെ സ്ട്രൈക്കർ, അതായത് Gremio ഡിപ്പോർട്ടീവോ പ്രൂഡൻ്റെയുടെ സ്ട്രൈക്കർ Kesley ലഭിച്ച പെനാൽറ്റി അദ്ദേഹം ആദ്യം അടിച്ചത് ഗോൾ കീപ്പർ തട്ടിയിട്ടു റീബൗണ്ട് ഗോളാക്കി മാറ്റി. വലിയ ആവേശത്തിൽ പോയിട്ട് സ്യൂ സെലിബ്രേഷൻ ഇടുകയാണ് CR7 പോലെ. പക്ഷേ ആ സ്യൂ സെലിബ്രേഷൻ അതുവരെ കറക്റ്റായിരുന്നു. ലാൻഡ് ചെയ്ത സമയത്ത് കാല് തിരിഞ്ഞു പോയി, കാൽമുട്ടിന് പ്രശ്നമായി, ആൾ നിലത്ത് വീണു പിടഞ്ഞു. ഫിസിയോ ഓടി വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ACL injury പറ്റി കഴിഞ്ഞിരുന്നു. കളി തുടരാൻ പറ്റാതെ 15 മിനിറ്റ് മുമ്പേ തന്നെ കളിക്കളം വിടേണ്ടി വന്നു. മത്സരം പിന്നെ 1-1 സമനില. കളിയുടെ റിസൾട്ട് മറ്റൊന്നുമല്ല, പിന്നെ ബ്രസീലിയൻ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായത്, സോഷ്യൽ മീഡിയയിൽ വാർത്തയായിട്ട് പരന്നത് താരത്തിൻ്റെ ഈ ഗോള്, ഈ പരിക്ക്, അതായത് ഓപ്പണൻ്റെ അരികിലില്ല, ഒരു ടാക്കിളും സംഭവിച്ചിട്ടില്ല, ജസ്റ്റ് ഗോൾ അടിച്ചിട്ട് സെലിബ്രേഷൻ നടത്തിയതാണ്. അപ്പോഴാണ് ഈ പരിക്ക് പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇപ്പോൾ ചിലർ വലിയ രൂപത്തിൽ കളിയാക്കിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതേസമയം മറ്റു ചിലർ ഇതിനെ ഒരു മുന്നറിയിപ്പ് എന്ന രൂപത്തിൽ, ഒരല്പം ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന രൂപത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആ രണ്ടാമത്തെ കാറ്റഗറിയിലാണ് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് സുഹൃത്തുക്കളോട് പറയുകയാണ്. CR7 ചെയ്യുന്നത് കണ്ട് ചെയ്യാൻ നിൽക്കണ്ട. CR7 ആരാ മോൻ? CR7 അത് ചെയ്യുമ്പോൾ അത് വേറെ ലെവലാണ്. ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിച്ചാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മുടെ നാട്ടിലൊരു ചൊല്ലില്ലേ?